വിശദമായ വാർത്തകളിലേക്ക്. രാജാക്കാട് കുത്തുങ്കലിന് സമീപം വട്ടക്കണ്ണിപ്പാറയിൽ വാഹനാപകടം. തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചു. നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. വാർത്തയുടെ വിശദാംശങ്ങളുമായി രഞ്ജിത്ത് ചേരുകയാണ്. രഞ്ജിത്ത്, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? ഒപ്പം തന്നെ ആ അപകട കാരണം എന്തായിരുന്നു?
നിതിൻ, ഇന്ന് രാവിലെ ഏകദേശം ഒൻപത് മണിയോടടുത്ത് ആണ് ഈ ഇത്തരത്തിലുള്ളൊരു വാഹന അപകടം ഉണ്ടാകുന്നത്. രാജാക്കാട് കുത്തുങ്കലിന് സമീപം വട്ടക്കണ്ണിപ്പാറയിലാണ് തമിഴ്നാട്ടിൽ നിന്നും എത്തിയ മിനി ബസ് മറിഞ്ഞ നിരവധി പേർക്ക് പരിക്കേറ്റത്. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിൽ നിന്നും ഏകദേശം ഇരുപതോളം പേർ സഞ്ചരിച്ച ഒരു മിനി ബസ്സാണ് ഈ കുത്തുങ്കലിന് സമീപം വട്ടക്കണ്ണിപ്പാറയിൽ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. ഈ അപകടത്തിൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടു പേർ മരണപ്പെട്ടു. പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും ഫയർഫോഴ്സും ഒക്കെ സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. ആദ്യഘട്ടത്തിൽ നാട്ടുകാരാണ് ഈ ബസ്സിൽ നിന്നും അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തി രാജാക്കാട്ടിലെ വിവിധ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. രാജാക്കാട്ടിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലും അതുപോലെ തന്നെ രാജാക്കാട്ടിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലും ഈ പരിക്കേറ്റ ഏകദേശം ഇരുപത്തിയൊന്നോളം പേരെ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പിന്നീട് ഇവരെ എല്ലാവരെയും വിവിധ മേഖലകളിൽ നിന്നും രാജകുമാരി, രാജാക്കാട് തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നും എത്തിയ ആംബുലൻസുകളിൽ തമിഴ്നാട്ടിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അപകടത്തിൽ രണ്ടു പേരാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ ഏകദേശം ഒൻപത് മണിയോടടുത്താണ് ഇത്തരത്തിൽ ഈ വാഹനം അപകടത്തിൽപ്പെട്ടത്. ഇവർ തമിഴ്നാട്ടിൽ നിന്നും കുമളിയിലെത്തി കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ് ഈ വാഹനം അപകടത്തിൽപ്പെട്ടത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നിതിൻ.
രഞ്ജിത്ത്, ഈ ഒരു വാഹനം അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം എന്തെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ? രഞ്ജിത്തായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്. രാജാക്കാട് കൂത്തുങ്കലിന് സമീപം വട്ടക്കണ്ണിപ്പാറയിലായിരുന്നു വാഹനാപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ ഇരുപത്തിയൊന്നിലധികം ആളുകൾ ഉണ്ടായിരുന്നുവെന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രാഥമിക വിവരം. അപകടത്തിൽ രണ്ട് ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേരാണ് മരണ- മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. രഞ്ജിത്തായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്.